ഒരു കള്ളപ്പന്നി ചെയ്തിരിക്കണ കണ്ടാ, ഒരു വയസ്സുള്ള കുട്ടിനെ അവന്റെ മറ്റേ ഭ്രാന്ത് കാരണം. എത്ര ആൾക്കാർ കുട്ടികളും മക്കളില്ലാണ്ടിരിക്കണ, ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടാണ് ഓരോരുത്തർക്കും മക്കളാവണത്. എനിക്ക് വേണ്ടെങ്കിൽ കൊടുത്തൂടാ ആർക്കെങ്കിലും വളർത്താൻ? ഇങ്ങനെ ചെയ്യണ കൈമുട്ട് കൊണ്ടും കാൽമുട്ടും കൊണ്ടൊക്കെ കുട്ടിന്റെ അടിവയറ്റൊക്കെ ഇടിച്ചിട്ട് കുട്ടിന്റെ കൈയൊക്കെ ഒടിച്ചിട്ട് അവനെ ഈ കുട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്ത് മുന്തിരിങ്ങ കൊടുത്ത് കുഴഞ്ഞു പോകണമെന്നൊക്കെ പറയുന്നു. എത്ര ആൾക്കാർ മക്കളും കുട്ടികളില്ലാണ്ടിരിക്കണ്. അവർക്ക് കൊടുത്താണെങ്കിൽ ഒരു പുണ്യം കിട്ടിയിട്ടുണ്ടാവും. നായിന്റെ മകൻ ഇങ്ങനെ ചെയ്തത് എന്താ ഒരു കഷ്ടമാണ്. ഒരു വയസ്സുള്ള കുട്ടിയെ അതിന് നല്ലോണം കൂള് കൊടുത്ത് മേല് കഴുകി തൊട്ടി കിടത്തിയാൽ സുഖമായി ഉറങ്ങും. പിന്നെ ഉറക്കം കെടുത്തി പറഞ്ഞിട്ടാണ് അത്ര ചെയ്തിരിക്കുന്നത്. ഒരു വയസ്സ് 2 മാസമായ കുട്ടിയാണ്. അതിന് വയറ് നിറയെ ഭക്ഷണം കൊടുത്ത് അതിനെ കുളിപ്പിച്ച് തൊട്ടി കിടത്തിയാൽ സുഖമായി ഉറങ്ങണു. 4-5 മണിക്കൂർ ഉറങ്ങും കുട്ടികൾ. ഞങ്ങൾക്കൊക്കെ കുട്ടികളുള്ളത് തന്നെ. അവന്റെ ഉറക്കം കെടുത്തി എന്ന് പറഞ്ഞാൽ അവൻ ഈ കുട്ടിനെ ഇങ്ങനെ ചെയ്തില്ലേ, ഭയങ്കര കഷ്ടമാണ്. ലോകം എന്താ അത്? ഒരു പെണ്ണ് ചെയ്തിരിക്കണണ്ടാ, അവളുടെ മുഖത്ത് അവിടെ തേക്കുന്ന ക്രീം മാറ്റി വെച്ച് പറഞ്ഞിട്ട് അമ്മന്റെ വരിയല് അതിൽ തല്ലി ഓടിച്ചിരിക്കുന്നു. ഇവളൊക്കെ ഒരു പെണ്ണാണ്. ഇവളിതുപോലെ ചെയ്യണ്ടേ? ഇവളിത്ര പോലെ വളർത്താൻ അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ അമ്മ. എന്താ ഒരു നാടാണ്. അവൻ അവന്റെ കുട്ടിനെ ഒരു വയസ്സുള്ള കുട്ടിനെ ചെയ്തിരിക്കുന്നു. ഈ കുട്ടിനെ വളർത്തിയ പോലെ ഇരിക്കില്ലേ അവന്റെ തന്തയും തള്ളി അവനെ വളർത്തിയിട്ടുണ്ടാകുക. അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനുണ്ടാവുമോ? അവനൊരു മറ്റേ പ്രാന്താണ് അത്ര, സംശയരോഗം പെണ്ണുങ്ങളോടുള്ളത്. ഈ പച്ച കുട്ടിനെ എന്താ പറയണേ, കുട്ടിന്റെ മുഖം കണ്ണിൽ തന്നെ നിൽക്കണു. ഇവനെയൊക്കെ തൂക്കി കൊല്ലും ജയിലിലിടും ചെയ്തിട്ട് വെറുതെ തിന്നാൻ കൊടുത്തിട്ട് വളർത്തും പോലീസുകാർ കൊണ്ടുപോയിട്ട്. അവനെ അതേപോലെ വെളിയിൽ നിന്ന് തന്നെ നമ്മുടെ ഈ ലോകത്ത് തന്നെ ഇടിച്ച് കൊല്ലണം, എന്നാലേ ശരിയാവുള്ളൂ. ഇങ്ങനെ ഒരാളിനെങ്കിലും ചെയ്താലാണ് പിന്നെ ആൾക്കാരൊക്കെ പഠിക്കുകയുള്ളൂ. ഇത് കൊണ്ടുപോയി ജയിലിൽ കൊണ്ടിടും, എന്നിട്ട് നല്ലോണം തിന്നാൻ കൊടുക്കും. ജയിലിൽ ഇപ്പോൾ ശമ്പളമൊക്കെ കൂടുതലുണ്ട് അത്ര. അതാണ് തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആൾക്കാർ. അതിനുള്ളിൽ പോയി കിടന്നാൽ നല്ല ശമ്പളവും ഉണ്ട്, നല്ല തിന്നാനും കിട്ടും. അതുകൊണ്ടായിരിക്കും. എന്താ ഒരു ലോകമാണ്. ഒരുത്തി പെറ്റ അമ്മനെയാണ് ചെയ്തിരിക്കുന്നത്, വരിയല് തല്ലി കൊടുത്തിരിക്കുന്നത്. ആ വരിയല് 12 വരിയല് ഉണ്ടായിട്ടാണ് ഈ മകൾ ജനിച്ച് അതിനെ പ്രസവിച്ച് വളർത്തിയിട്ടുണ്ടാവുക. എന്താ ഒരു ലോകമാണ് ഇതൊക്കെ. ഇനി എന്ത് വിശ്വസിച്ചിട്ടാണ് ഇരിക്കുക? എത്ര അമ്മന്റെ കണ്ണിന്ന് വെള്ളം പോണാലും കുഴപ്പമില്ല, മക്കളുടെ കണ്ണിന്ന് ഒരു തുള്ളി വെള്ളം വരുമ്പോഴേക്ക് വേദനിക്കും. അതാണ് അമ്മമാർ. എത്ര ഉറക്കം ഒഴിച്ച് ഊണും ഉറക്കമില്ലാണ്ട് ഇരുന്നിട്ട് വളർത്തിയിരിക്കും ഈ മകളിനെ. ആ മകൾക്ക് തേക്കുന്ന ക്രീം മാറ്റി വെച്ചു പറഞ്ഞിട്ട് കഴിഞ്ഞ് മാറ്റി വെച്ച് വേറെ പോയി വാങ്ങണം. പിന്നെ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് അവൾ ജയിലിൽ കൊണ്ടുപോയി. അവൾ ജയിലിൽ കൊണ്ടുപോയപ്പോൾ അവളുടെ അമ്മയ്ക്കല്ലേ വയറ് കത്തുള്ളൂ, നാട്ടുകാർക്ക് വയറ് കത്തുമോ? എന്താ ഒരു ലോകമാണ്. എന്തൊക്കെ ഈ 2026-ൽ എന്തൊക്കെയാണ് നടക്കണതെന്നൊന്നും അറിയില്ല.